അല്ല, ഞാൻ നിന്റെ സ്റ്റാറ്റസിലേ നീ ഒരു കാറിന്റെ കീ കൊണ്ട് നിൽക്കണ കണ്ടു. പുതിയ വണ്ടി മേടിച്ചാ? അച്ഛൻ മേടിച്ചെന്നായിരിക്കും അല്ലേ? പിന്നെ അച്ഛൻ മേടിച്ചൊന്നുമല്ല, ഞാൻ എന്റെ സ്വന്തം പൈസക്ക് മേടിച്ചാ. ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ച കാറാ അത്, അറിയോ? നിന്റെ സ്വന്തം വരുമാനം കൊണ്ടാ? പൊടി ഒഴുന്നോണോ പറയണ്ട. ജോലി കിട്ടിയപ്പോ തന്നെ അച്ഛൻ പറഞ്ഞത് ഒരു വണ്ടി എടുത്ത് തരാം, നിനക്ക് പോകാനും വരാനൊക്കെ സൗകര്യമായിരിക്കും. പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ പൈസ കൊണ്ട് തന്നെ എനിക്ക് മേടിക്കണം. ആ അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന് പുറത്ത് കുറേ പൈസ കൂട്ടിയൊക്കെ വെച്ച് ഉണ്ടാക്കി മേടിച്ചതാ. അപ്പൊ നീ സ്വന്തമായിട്ട് ജോലി ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ട് കാറ് മേടിച്ചു. എടി നീ കൊള്ളാലോ. അയ്യോ, ഇക്ക വിളിക്കണ്. ആ ഹലോ ഇക്ക. ആ ഞാൻ അഞ്ജലിയുടെ വീട്ടിലാ. എന്താ? അയ്യോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. അതിങ്ങോട്ട് വരാനേ ഓട്ടോ വിളിക്കാൻ വേണ്ടി എടുത്താ ഇരുന്നൂറ് രൂപ. ഇക്കയോട് പറയാൻ മറന്നുപോയി. എൻ്റെ കയ്യിൽ വേറെ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ആ ഫ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് എടുത്തേ. ആ തിരിച്ച് ഓട്ടോ വിളിക്കണുള്ളൂ, വേറെ പൈസ ഒന്നും എടുക്കില്ല. ആ ആ ശരി ശരി. എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിനി ഫ്രിഡ്ജിന്റെ മുകളിൽ ഇരുന്നൂറ് രൂപ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടേക്ക് ഓട്ടോ വിളിച്ചു വരണല്ലോ, അതുകൊണ്ട് ഞാൻ ആ പൈസ എടുത്തിട്ട് വന്നു. ഇക്കടാണെങ്കിൽ പറയാൻ മറന്നുപോയി. അതെന്താടി നിന്റെ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് രൂപ എടുക്കണേ പോലെ നിനക്ക് കണക്ക് പറയണോ? ഇതെന്താണിത്? ആ അത് പിന്നെ ഞാൻ ജോലിക്കൊന്നും പോണില്ലല്ലോ, ഇക്ക സമ്പാദിച്ചുണ്ടാക്കണ പൈസയല്ലേ അതൊക്കെ. അപ്പോ അതിനൊക്കെ ഒരു കണക്ക് വേണമെന്ന് ഇക്ക എപ്പോഴും പറയും. എന്ത് ചെലവാക്കുകയാണെങ്കിലും ഇക്കടുത്ത് കണക്ക് പറയണം. അങ്ങനെ ഉണ്ട്. ഞാനാണെന്ന് പറയാനും പറഞ്ഞത്. അതാ ചെറുതായിട്ട് ചീത്ത പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ ഇക്കയോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി പൈസ അടക്കം കൊടുത്താൽ മതി, ശരിയാവും. ഉണ്ണി കരയില്ലേ? ഏഹ് കരയുണ്ട് കരയുണ്ട്, ഞാൻ പോയി നോക്കട്ടെ.